പട്ടാമ്പിയിൽ 16-കാരനായ വിദ്യാർത്ഥിയെ പോലീസ് മർദ്ദിച്ചതായി പരാതി. ഓങ്ങല്ലൂർ പാറപ്പുറം സ്വദേശി മുസ്തഫയുടെ മകൻ ത്വഹാനാണ് പോലീസിന്റെ മർദ്ദനമേറ്റത്. പോലീസുകാർ വീട്ടിൽ കയറി വന്ന് കുട്ടിയെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് വീട്ടുകാരുടെ പരാതി. മുഖ്യമന്ത്രിക്കുൾപ്പെടെ വീട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് പട്രോളിംഗിനിടെ ഓങ്ങല്ലൂർ കാരക്കാട് കുട്ടികൾ ബൈക്ക് ഓടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പിന്തുടർന്നു. വാഹനം നിർത്തി വീട്ടിലേക്ക് ഓടിക്കയറുന്നത് കണ്ട പോലീസ് വീട്ടിൽ കയറി വിദ്യാർത്ഥിയെ തോളിൽ പിടിച്ച് വലിച്ചിറക്കി. ASI Joy ആയിരുന്നു പട്രോളിംഗ് സംഘത്തിലുണ്ടായിരുന്നത്. പരാതി ലഭിച്ച് അത് അന്വേഷിക്കും. ആളു മാറിയോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. സംഭവത്തിൽ കുട്ടി പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവം വിവാദമായതോടെ പട്ടാമ്പി പോലീസിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
പറഞ്ഞു, എന്റെ കുട്ടി വല്ല തെറ്റും ചെയ്തെന്ന് വെച്ചാൽ ഞാൻ അംഗീകരിക്കാം. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ കുട്ടി, നിങ്ങളെ ഒരു 30 സെക്കൻഡായിട്ടുള്ള എന്റെ കുട്ടി ഉണ്ട് അകത്തുനിന്ന് പുറത്തേക്ക് സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയിട്ട് ആ കുട്ടി നിങ്ങൾ ഷോൾഡറിൽ കുപ്പായത്തിന്റെ ഇത് വിളിച്ച് പുറത്തേക്ക് വലിച്ചിറക്കിയിട്ട് കഴുത്ത് പിടിച്ചിട്ട് ഇയാളുടെ വണ്ടി നിർത്തി കയറിയതെന്ന് ചോദിച്ചിട്ട് ഇവനെ മോന്തൊക്കെ അടിക്കുക, കഴുത്ത് പിടിച്ച് പോക്കുക. ഇയാൾ ആരാത് ഇതിനൊക്കെ? അത് എന്റെ കുട്ടി വല്ല കൊലക്കുറ്റം ചെയ്തെന്നോ വല്ലവരും കത്തിയിട്ട് കുത്തിയിട്ടൊന്നല്ല എന്റെ വീട്ടിലേക്ക് വന്നത്. വണ്ടി എന്റെ കുട്ടി നീച്ചിട്ട് ഒരു പച്ച വെള്ളം കുടിക്കാതെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒരു പിന്നെ വീട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്ന കുട്ടിനെയാണ് ഇയാൾ കാട്ടിക്കുന്നത്.
ആ വണ്ടി വെച്ചത് ആരാന്ന്, ആ വണ്ടി ആരുടെ?
ആ, ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് ആ വണ്ടി ഇപ്പോഴും അറിയിക്കുന്നുണ്ട്. വണ്ടിയുടെ നമ്പറും ഞങ്ങളുടെ അടുത്തുണ്ട്. അവരുടെ പേരിൽ എന്ത് നടപടിയായിട്ട് എടുത്തോട്ടെ. അവരെ ഇന്ന് ചെയ്തോനാച്ചാലും ഒരു കുട്ടിനെ പിടിച്ച്, പ്രായം ചെയ്യാത്ത മക്കളെ പിടിച്ച് തല്ലലാണ് ഒന്ന് ഇവിടുത്തെ പോലീസിന്റെ നിയമം. ഒരു വീട്ടിൽ കയറുമ്പോ നിന്റെ കുടുംബത്തിന്റെ മുമ്പിലിട്ട് എന്റെ കുട്ടിനെ തല്ലി എത്ര വേദന ഉണ്ടാവും.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.